കൂടാതെ ഇത്രയും ദിനത്തിൽ നേട്ടം രേഖപ്പെടുത്തിയിരുന്ന നിഫ്റ്റി I ടിയിൽ ഇനിയുണ്ടാകാൻ പോകുന്ന ഒരു പ്രോഫിറ്റ് ബുക്കിംഗ്, അതായത് ഇത്രയും ദിനങ്ങളിലൊക്കെ തന്നെ നിഫ്റ്റിയിലൊരു ഇടിവുണ്ടായിട്ടുണ്ടെങ്കിലും ഐ ടിയുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ളൊരു സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ ആ ഒരു ഉയർന്ന ലെവലിലാണ് ഇപ്പോൾ നിഫ്റ്റി I T നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിഫ്റ്റി I ടിയിൽ നിലവിലൊരു പ്രോഫിറ്റ് ടേക്കിങ്ങിനുള്ള ഒരു സൂചന ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിപണിയിൽ ഒരു ഡൗൺ ട്രെൻഡ് അല്ലെങ്കിൽ ഒരു സെൽ ഓഫ് സാധ്യതയുണ്ടെങ്കിൽ അത് ഐ ടിയിൽ കുറച്ചുകൂടി കൂടുതലാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇതുവരെ ഐ ടിയിൽ നിന്ന് ലഭിച്ചിരുന്ന ഒരു സപ്പോർട്ട് ലഭിക്കുകയില്ല എന്നതും നിലവിലിപ്പോൾ വിപണിയെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി ആകുന്നുണ്ട്. കൂടാതെ നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ഇടിവിലുണ്ടായിരുന്ന പല സൂചികകളും നിലവിൽ നേട്ടത്തിലേക്ക് കടന്നിട്ടുണ്ടെങ്കിലും നിഫ്റ്റി I T സൂചികയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു ശതമാനത്തോളമുള്ളൊരു ഇടിവുണ്ടാകുന്നുണ്ട്. കൂടാതെ നോക്കുകയാണെങ്കിൽ ഒരു I T ഓഹരി, അതായത് എംഫോസിസിൻ്റെ ഓഹരിക്ക് മാത്രമാണ് നിലവിൽ നേട്ടം രേഖപ്പെടുത്താനും സാധിക്കുന്നത്. സൂചികയിലുള്ള ബാക്കിയുള്ള ഒമ്പത് ഓഹരികൾ ഇപ്പോഴും ഇടിവിൽ തുടരുന്ന ഒരു കാഴ്ച കൂടിയാണ് കാണാൻ വേണ്ടിയിട്ടും സാധിക്കുന്നത്.